ത്രിമൂർത്തി സംഗമ സ്ഥാനമെന്നറിയപ്പെടുന്ന ദക്ഷിണേന്ത്യയിലെ പ്രമുഖ ക്ഷേത്രമായ malappuram തിരുനാവായ നവാമുകുന്ദ ക്ഷേത്രത്തിൽ സ്ഥാപിക്കുന്ന കൊടിമരം എണ്ണത്തോണിയിൽ നിക്ഷേപിക്കുന്ന ചടങ്ങുകൾക്ക് ഭക്തിസാന്ദ്രമായ തുടക്കം. ആചാരാനുഷ്ഠാനങ്ങളോടെ ദാരു പരിഗ്രഹ പൂജ നടത്തിയാണ് മുപ്പട്ട് വ്യാഴാഴ്ച ദിനത്തിൽ മരപ്പണികൾ നടത്തി ചെത്തി ഉരുട്ടിയ മരത്തിലേക്ക് അൻപത്തി ഒന്ന് തരം മരുന്നുകളിട്ട് കാച്ചിയ എണ്ണ ഭക്തജനങ്ങൾ എണ്ണത്തോണിയിലേക്ക് പകർന്നത്.
തിരുനാവായ നവാമുകുന്ദ ക്ഷേത്രത്തിൽ സ്ഥാപിക്കുന്ന കൊടിമരത്തിന് ആവശ്യമായ നാൽപ്പത്തി അഞ്ചടി നീളമുള്ള തേക്ക് കണ്ടെത്തി ആചാര അനുഷ്ഠാനങ്ങളോടുകൂടിയായിരുന്നു ദാരു പരിഗ്രഹ പൂജാ ചടങ്ങുകൾ. മരപ്പണികൾ നടത്തി ചെത്തിയുരുട്ടിയ മരത്തിലേക്ക് അൻപത്തിയൊന്ന് തൽപരം മരുന്നുകളിട്ട് കാച്ചിയ എണ്ണ ഭക്തജനങ്ങൾ എണ്ണത്തോണിയിലേക്ക് പകർന്നു. ക്ഷേത്രം ട്രസ്റ്റി സാമൂതിരി രാജയുടെ മക്കളായ സരസിജ, മായ ഗോവിന്ദ്, കൊടിമരം വഴിപാടായി സമർപ്പിക്കുന്ന പൂക്കോട്ടിൽ ബാലൻ മകൻ ഷാജു, ക്ഷേത്രം തന്ത്രി, മേൽശാന്തി, ജീവനക്കാർ, ഭക്തജനങ്ങൾ തുടങ്ങിയവർ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിലാണ് എണ്ണ നിക്ഷേപിച്ചത്. മരപ്പണികൾ നടത്തിയ മനോജ്, ദേശത്തെ അവകാശി ഷൺമുഖൻ തുടങ്ങിയവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ഭക്തർക്ക് എണ്ണ രശീതിയാക്കി തോണിയിൽ വഴിപാടായി സമർപ്പിക്കാനുള്ള സൗകര്യങ്ങൾ ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുണ്ടെന്ന് ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർ പരമേശ്വരൻ അറിയിച്ചു.
എല്ലാവരും ഭക്തജനങ്ങളും എല്ലാം കൂടി ചേർന്നിട്ടാണ് ഇന്ന് എണ്ണ ഒഴിക്കൽ ചടങ്ങ് നടന്നിരിക്കുന്നത്. ഇനി ഈ ഭക്തജനങ്ങളൊക്കെ തന്നെ അവർക്ക് ഒരു ജീവിതത്തിലെ അസുലഭ അവസരമാണ്. ഒരു നൂറ്റാണ്ടുകളായി നിലനിൽക്കുന്ന ഒരു കൊടിമരത്തിൻ്റെ തുടക്കത്തിൽ അതിൻ്റെ ഓരോ ചടങ്ങിലും പങ്കെടുക്കാൻ കഴിയുക എന്നുള്ളത് ഒരു ദൈവാധീനമാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ എണ്ണ ഒഴിക്കുന്നതിലും അതിൻ്റെ ഇനിയും ഭക്തജനങ്ങൾക്ക് വന്നിട്ട് ക്ഷേത്രത്തിലുണ്ട് എണ്ണ, അവിടെ രശീതിയാക്കി എണ്ണ അവർക്ക് ഒഴിച്ച് അവർക്ക് തൊട്ട് നമസ്കരിക്കാവുന്നതാണ്. ഏകദേശം അടുത്ത ഉത്സവം ഏപ്രിൽ മാസത്തിലാണല്ലോ ഇവിടുത്തെ ഉത്സവം, തൊടിയേറി കണി കാണുക ഉത്സ വിഷുവിൻ്റെ തലേന്ന് ദിവസം. അപ്പോൾ അതിൻ്റെ മുമ്പായി ഇപ്പോൾ ഏകദേശം കാണുന്ന ഏപ്രിൽ ഒമ്പതിനാണ് ഒരു മുഹൂർത്തം കാണുന്നത്. ധ്വജപ്രതിഷ്ഠയ്ക്കുള്ള ഏപ്രിൽ ഒമ്പതിന് രാവിലെ ഒരു എട്ടര മുതൽ ഒമ്പതേകാലിൻ്റെ ഇടയിലുള്ള മുഹൂർത്തത്തിലാണ് ഇതിന് ചെയ്യുക.
അടുത്ത വർഷം ഏപ്രിലിൽ നടക്കുന്ന ഉത്സവത്തിന്റെ ഭാഗമായി കൊടിമരം സ്ഥാപിക്കാനാണ് ദേവസ്വത്തിന്റെ തീരുമാനം. ക്ഷേത്രത്തിൽ നടക്കുന്ന ഋഗ്വേദ ലക്ഷാർച്ചനയ്ക്കും ഇതോടെ സമാപനമായി. കലശം ശ്രീകോവിലേക്ക് വാദ്യാഘോഷത്തോടെ എഴുന്നള്ളിച്ചു. ശേഷം കലശ അഭിഷേകവും പൂജയും നടന്നു. തന്ത്രി കൽപ്പുഴ നാരായണൻ നമ്പൂതിരി, മേൽശാന്തി അരീക്കര പുരുഷോത്തമൻ നമ്പൂതിരി, കേശവൻ നമ്പൂതിരി, അഭിലാഷ് നമ്പൂതിരി തുടങ്ങിയവർ കാർമ്മികത്വം വഹിച്ചു. പന്ത്രണ്ട് വേദപണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ നടന്ന ലക്ഷാർച്ചനയും കലശാഭിഷേകവും ഭക്തിസാന്ദ്രമായാണ് ക്ഷേത്രത്തിൽ സമാപിച്ചത്. Malabar times, Thirunavaya.